ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഇലക്ട്രോണിക്സിന്റെ ആരംഭത്തെക്കുറിച്ചാണ് പറയുന്നത്. 1883-ൽ തോമസ് ആൽവ എഡിസൺ വൈദ്യുത ബൾബുകളുമായി ബന്ധപ്പെട്ട പരീക്ഷണങ്ങൾക്കിടയിൽ വൈദ്യുതിക്ക് രണ്ട് ലോഹചാലകങ്ങൾക്കിടയിലുള്ള ശൂന്യതയിൽ കൂടി സഞ്ചരിക്കാൻ സാധിക്കുമെന്ന് കണ്ടെത്തി. ഈ പ്രതിഭാസത്തെ എഡിസൺ എഫക്റ്റ് എന്നറിയപ്പെട്ടു. 1904-ൽ ഈ പ്രതിഭാസം പ്രയോജനപ്പെടുത്തി ജോൺ ഫ്ലെമിംഗ് ആദ്യ ഇലക്ട്രോണിക് ഉപകരണമെന്ന് വിശേഷിപ്പിക്കാവുന്ന ഡയോഡ് വാൽവ് നിർമ്മിച്ചു. കാഥോഡ്, ആനോഡ് എന്നിങ്ങനെയുള്ള രണ്ട് ഇലക്ട്രോഡുകളാണ് ഒരു വാക്വം ഡയോഡിൽ ഉൾപ്പെടുന്നത്. ഇവ വായു നീക്കം ചെയ്ത ഒരു ഗ്ലാസിനുള്ളിലോ ലോഹകവചത്തിലോ ഉറപ്പിച്ചിരിക്കുന്നു. കാഥോഡിൽ നേരിട്ടോ പരോക്ഷമായോ താപോർജം ലഭിക്കുമ്പോൾ അത് ഇലക്ട്രോണുകളെ ഉത്സർജിക്കുന്നു. ഈ ഇലക്ട്രോണുകൾ പോസിറ്റീവ് പൊട്ടൻഷ്യലുള്ള ആനോഡിലേക്ക് വാക്വം വഴി സഞ്ചരിക്കുന്നു. ഇലക്ട്രോണുകളുടെ സഞ്ചാരപാതയിൽ ഒരു ചട്ടക്കൂട് വച്ച് കഥോഡിൽ നിന്നും ആനോഡിലേക്കുള്ള വൈദ്യുതി പ്രവാഹത്തെ നിയന്ത്രിക്കാമെന്നുള്ള കണ്ടുപിടുത്തം ഒരു വിപ്ലവം തന്നെയായിരുന്നു. ഇത്തരത്തിലുള്ള വാക്വം ട്യൂബുകൾ ഉപയോഗിച്ചാണ് ആദ്യകാലത്തെ ഇലക്ട്രോണിക് ഉപകരണങ്ങളിൽ ഇലക്ട്രോൺ പ്രവാഹത്തെ നിയന്ത്രിച്ചിരുന്നത്. വാക്വം ട്യൂബുകൾ അവയിൽ ഉപയോഗിക്കുന്ന ഇലക്ട്രോഡുകളുടെ എണ്ണത്തെ അടിസ്ഥാനമാക്കി ഡയോഡ്, ട്രയോഡ്, പെൻറോഡ്, ടെട്രോഡ് എന്നിങ്ങനെ അറിയപ്പെടുന്നു. അർദ്ധചാലകങ്ങളുടെ കണ്ടുപിടുത്തത്തോടെ വാക്വം ട്യൂബുകളുടെ സ്ഥാനം ട്രാൻസിസ്റ്ററുകൾ കൈയടക്കി. പിന്നീടങ്ങോട്ട് ഇലക്ട്രോണിക്സ് യുഗം തന്നെയായിരുന്നു. വ്യവസായ വിപ്ലവം വ്യാവസായിക യുഗത്തിന് കളമൊരുക്കിയതിന് സമാനമായി ഇലക്ട്രോണിക്സിന്റെ വളർച്ച ആധുനിക ലോകത്തെ ഇലക്ട്രോണിക്സ് യുഗത്തിലേക്ക് നയിച്ചു. വാർത്താവിനിമയം, ഗതാഗതം, വ്യവസായം, കൃഷി, ഗവേഷണം, രാജ്യസുരക്ഷ, വൈദ്യശാസ്ത്രം, വിദ്യാഭ്യാസം തുടങ്ങി ബഹിരാകാശ പേടകങ്ങൾ വരെ പ്രവർത്തിക്കുന്നത് ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെ സഹായത്താലാണ്. സമസ്ത മേഖലകളിലും ഇലക്ട്രോണിക്സിന്റെ സജീവ സാന്നിധ്യമുണ്ട്. സൂര്യ ഇലക്ട്രോണിക്സിന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എങ്കിലാണ് നോട്ടിഫിക്കേഷനിൽ അടുത്ത വീഡിയോ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഇലക്ട്രോണിക്സിന്റെ പുതിയ അറിവുകളുമായി ഞാൻ വീണ്ടും വരുന്നതാണ്.